നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിൽ നിന്നൊരു ചാരസുന്ദരിയെ ഇങ്ങോട്ടിറക്കിയതിന് പിന്നിൽ മന്ത്രി റിയാസ് അടക്കമുള്ളവർ പ്രതി ചേർക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ വാർത്തകൾ എന്ത് തന്ത്രപരമായിട്ടാണ് മുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുക്കാൻ എവിടെയൊക്കെയാണ് ക്ഷേത്രങ്ങളുള്ളത്, എത്ര കണ്ട് തീർത്ഥാടകരുണ്ട്, എപ്പോഴൊക്കെയാണ് ആ തീർത്ഥാടകർ അവിടെ എത്തുന്നത്, എപ്പോഴാണ് ക്രൗഡ് ഉണ്ടാകുന്നത്, പഹൽഗാം ഭീകരാക്രമണം നടന്ന സ്ഥലമടക്കം ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ, വ്ളോഗർ ഇവര് സഞ്ചരിച്ചിരുന്നു, ഇവരിതിന്റെ വ്ളോഗുകളൊക്കെ എടുത്ത് പാകിസ്ഥാനികൾക്ക് കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗൗരവതരമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അതായത് കള്ളന്റെ കയ്യിൽ തന്നെയാണ് താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നത്, കപ്പലിനകത്ത് തന്നെയാണ് കള്ളനുള്ളത്. കപ്പലിന് പുറത്തുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല, കപ്പലിനകത്തുള്ള കൊച്ചു കൊച്ചു ഓട്ടകളിൽ നിന്നുള്ള വെള്ളം മാത്രമേ കപ്പലിനെ മുക്കൂ.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേര് ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഒരാളെ സാമ്പത്തികമായും വൈകാരികമായും എങ്ങനെയാണ് തീവ്രവാദികൾ വലയിലാക്കുന്നത് എന്ന് കൃത്യമായ രൂപത്തിൽ ഇന്ന് നമുക്കറിയാം. ഒരുപാട് അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ അത് നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. എത്ര പറഞ്ഞാലും എത്ര അനുഭവങ്ങളുണ്ടെങ്കിലും അനുഭവസ്ഥരായ ആളുകൾ എത്ര തന്നെ തൊള്ള കീറി പറഞ്ഞാലും ശരി, അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാത്ത ആളുകൾ പോയി അനുഭവിച്ചു പഠിക്കും. സെക്സ് മുതൽ തീവ്രവാദം വരെയുള്ള കെണികൾ ഒരുക്കി കഴുകന്മാർ ഹിന്ദു സ്ത്രീകൾക്കും ക്രിസ്ത്യൻ സ്ത്രീകൾക്കും വേണ്ടി വല വിരിച്ചിവിടെ കാത്തിരിക്കുകയാണ്. ഇതൊക്കെ എത്രയോ കാലങ്ങളായി അനുഭവ പരിജ്ഞാനമുള്ള പല ആളുകളും ജീവനും ജീവിതവും പണയം വെച്ച് ഈ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ, സമൂഹം ഇത്യാദി വിഷയങ്ങളൊന്ന് ചർച്ച ചെയ്യാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മുറിയന്മാരുടെ മോഹവലയത്തിൽ അകപ്പെട്ട് എത്രയോ ആളുകൾ അവരുടെ ജീവിതം തന്നെ താറുമാറായ ചരിത്രങ്ങൾ നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയോ എന്ത് ഷാജിയാണ്, എന്തോ ഒരു അജിത ഷാജിയോ അങ്ങനെ കണ്ടൊരു പെൺകുട്ടി, രജിത ഷാജി അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, അനില ഷാജി എന്തോ ആണ് അതിന്റെ പേര്. അപ്പം ഇതുപോലെയുള്ള അനേകം പെൺകുട്ടികൾ മുറിയന്മാരുടെ വലയിലകപ്പെട്ട് ലവ് ജിഹാദ് എന്ന കെണിക്കകത്തു വീണ് അവിടെ നിന്ന് തിരികെ കയറാൻ സാധിക്കാതെ കൈകാലിട്ടടിക്കുന്നത് നമ്മൾ കണ്ടവരാണ്. പക്ഷേ എത്ര കണ്ടാലും നമ്മൾ കൊണ്ടാലേ പഠിക്കൂ എന്ന് നിർബന്ധം പിടിച്ചാൽ എന്തു ചെയ്യും? വൈകാരികമായും സാമ്പത്തികമായും എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ തീവ്രവാദികൾ കൊഴുക്കുന്നത്? പലപ്പോഴും കഞ്ചാവ് കേസിലാണെങ്കിലും മയക്കുമരുന്ന് കേസുകളിലാണെങ്കിലും സെക്സ് റാക്കറ്റുകളിലാണെങ്കിലും പിടിക്കപ്പെടുമ്പോഴൊക്കെ അമുസ്ലിം നാമധാരികളായ ചെറുപ്പക്കാരന്മാരും എതിർഭാഗത്ത് മുസ്ലിം നാമധാരികളായ ചെറുപ്പക്കാരന്മാരും എതിർഭാഗത്ത് അമുസ്ലിം നാമധാരികളായിട്ടുള്ള പെൺകുട്ടികളും ഉണ്ടാകുന്നു. നമ്മൾ അങ്ങനെ അനേകം വാർത്തകൾ കണ്ടവരാണ്. അപ്പൊ ഇതിനിടയിൽ എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാക്കില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകളുണ്ട്. അനുഭവിക്കട്ടെ.
അന്തർദേശീയ കള്ളക്കടത്ത്, പ്രത്യേകിച്ചും ലഹരിക്കടത്ത് തുടങ്ങിയവയിൽ കഴിഞ്ഞ കുറെ കാലമായി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അവിടെയെല്ലാം പിടിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകളാണ്. എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത്? പാകിസ്ഥാൻ ചാരപ്രവർത്തനത്തെ
എങ്ങനെയാണ് ഏതാണ്ടൊരു 5-6 പയ്യന്മാർ മുസ്ലിം പയ്യന്മാരായിട്ട് വരുമ്പോൾ എതിർഭാഗത്തൊരു 3-4 അമുസ്ലിം പെൺകുട്ടികൾ വരും? ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ കള്ളക്കടത്ത് മുതൽ ഏറ്റവും ഒടുവിലായി ഈ രാജ്യത്തെ പാകിസ്ഥാൻ ഒറ്റുകൊടുത്ത യൂട്യൂബർ വരെ ഹൈന്ദവ നാമമായി മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഹൈന്ദവ നാമമുള്ള ആ പെണ്ണൊരുത്തി ഈ വലയിലകത്തകപ്പെട്ടത്? നോക്കാം.
അന്വേഷണം നേരിടുന്ന ജ്യോതി മൽഹോത്രയുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിനെ കുറിച്ച് വളരെ വിശദമായ ഒരു വിശകലനം വായിക്കുകയുണ്ടായി. മായ ജി പ്രസാദ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശകലനം നടത്തിയിരിക്കുന്നത്. വൈകാരികമായും സാമ്പത്തികമായും ലൈംഗികവുമായ ചൂഷണം നടത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇരയെ കൈപ്പിടിയിൽ ഒതുക്കുക. സെക്സ് മുതൽ തീവ്രവാദം വരെയുള്ള കെണിയൊരുക്കി കാത്തിരിക്കുന്ന കഴുകന്മാർ ഹിന്ദു സ്ത്രീകൾക്ക് ചുറ്റുമുണ്ട്, കരുതിയിരിക്കുക എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ കുറിപ്പ്. കുറിപ്പ് വായിക്കാം. ഇക്കഴിഞ്ഞ മെയ് 13-ന് ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡാനിഷ് എന്ന അഹ്സാൻ ഉർ റഹീമിനെ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഭാരത സർക്കാർ പേഴ്സണ നോൺ ഗ്രാറ്റ അഥവാ സ്വീകാര്യനല്ലാത്ത വ്യക്തി എന്ന് പ്രഖ്യാപിച്ചു. അഹ്സാനുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് തുടർന്ന് 6 പേരുടെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. അതിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് യൂട്യൂബറായ ജ്യോതി മൽഹോത്ര എന്ന ഹിന്ദു പഞ്ചാബി സ്ത്രീയുടേതാണ്. ജ്യോതിയുമായി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാക്കി 5 പേരുടെയും പേരുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രവൃത്തി അന്തർദേശീയ കള്ളക്കടത്ത്, പ്രത്യേകിച്ചും ലഹരിക്കടത്ത് തുടങ്ങിയവയിൽ കഴിഞ്ഞ കുറെ കാലമായി പിടിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകളാണ്. ഇത് എന്തുകൊണ്ടാവാം എന്ന് മനസ്സിലാക്കാൻ ഈ കേസ് തന്നെ ഒന്ന് പഠിക്കാം. ജ്യോതി റാണി മൽഹോത്ര അത്യാവശ്യം വൈറലായിട്ടുള്ള
ഇപ്പോ പാകിസ്ഥാനിന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ചാരപ്രവർത്തനം ചെയ്ത ഒരു ഹിന്ദു പെണ്ണൊരുത്തി. സ്വാഭാവികമായും നമുക്കറിയാം ഇതൊന്നും ഒരു കോ ഇൻസിഡൻസുകളല്ല, ആരുടെയൊക്കെയോ പ്രീ പ്ലാനിങ്ങുകളാണ് ഇതിന്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. അതെ, നോക്കൂ,
377K സബ്സ്ക്രൈബർമാരുള്ള വളരെയധികം ഫോളോവേഴ്സ് ഉള്ള ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്നവരാണ്. ഒരു ട്രാവൽ ബ്ലോഗറിന് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു സ്ഥലം സന്ദർശിക്കാൻ അനുമതി കിട്ടുക പ്രയാസമുള്ള കാര്യമല്ല. അതുപോലെ ഇടങ്ങളിലെ വ്യക്തികളുമായി സ്ഥലത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കാനും അല്പം എടുക്കുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അറിവുകളും ചിത്രങ്ങളും ഒക്കെ പകർത്താൻ സാധിക്കും. FIR പ്രകാരം വിസയ്ക്ക് അപേക്ഷിക്കാൻ ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ എത്തിയപ്പോഴാണ് ജ്യോതി ഡാനിഷ് എന്ന അക്സാനുർ റഹീമിനെ കണ്ടുമുട്ടിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ അയാളുമായി ബന്ധം പുലർത്തുകയും പിന്നീട് 2 തവണ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. സന്ദർശന വേളയിൽ അലി അഹ്വാൻ എന്ന വ്യക്തിയെ അവർ കണ്ടുമുട്ടി. അയാൾ അവർക്ക് താമസ സൗകര്യം ഒരുക്കുകയും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് സുരക്ഷാ ഏജൻസികളുടെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചകൾ നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇയാളിലൂടെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളായ ഷാക്കിർ, റാണ ഷഹബാസ് എന്ന രണ്ടുപേരെ കൂടി ജ്യോതി പരിചയപ്പെടുകയും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷവും വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി അവരുമായി ബന്ധം തുടരുകയും ചെയ്തു. രസകരമായ കാര്യം, ഇവരുടെ പേരൊക്കെ അവർ ഫോണിൽ വ്യാജ ഹിന്ദു പേരുകളിലാണ് സേവ് ചെയ്തിരുന്നത് എന്നതാണ്. ഒരു PIOയുമായി അവർ അടുത്ത ബന്ധത്തിലേർപ്പെട്ടതായും അയാളോടൊപ്പം ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോലും പോയതായും FIR-ൽ പറയുന്നുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള ഇവരുടെ സന്ദർശനങ്ങൾ ഇതിനകം തന്നെ അവർ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ ആക്കിയിരുന്നു. ജ്യോതിയെ കൂടാതെ പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള 32 വയസ്സുള്ള വിധവയായ ഗുസാലയാണ് മറ്റൊരു പ്രധാന പ്രതി. 2025 ഫെബ്രുവരി 27 വിസയ്ക്ക് അപേക്ഷിക്കാൻ ഗുസാല ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ സന്ദർശിച്ചു. അവിടെ വെച്ച് അവർ അഹ്സാനെ കണ്ടുമുട്ടുകയും പതിവായി സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് ആ സംസാരം ചാറ്റുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും പ്രണയബന്ധമാവുകയും വിവാഹ വാഗ്ദാനം നൽകി വാട്സാപ്പിൽ നിന്ന് ടെലിഗ്രാമിലേക്ക് മാറുന്നതാണ് സുരക്ഷിതം എന്ന് അവളെ വിശ്വസിപ്പിച്ചു. പിന്നീടുള്ള സംഭാഷണങ്ങൾ ടെലിഗ്രാമിലെ. ക്രമേണ ഡാനിഷ് ഗുസാലയ്ക്ക് പണം അയക്കാൻ തുടങ്ങി.
ഈ ഗ്ലാസ് വേണ്ട, ഈ ഗ്ലാസ് വേണ്ട.
10,000-ഉം 20,000-ഉം ഒക്കെ അയച്ചതിനു ശേഷം പല ആളുകൾക്കായി 500 മുതൽ 3000 വരെയുള്ള ചെറിയ തുകകൾ അവളെ കൊണ്ട് പലർക്കും തിരിച്ചയപ്പിച്ചു. പതിയെ പതിയെ കണ്ണികളോട് അടുപ്പിക്കുന്ന രീതി. ഏപ്രിൽ 23-ന് ഗുസാല പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് പോയത് മലേർകോട്ടയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിധവയായ സുഹൃത്ത് ബാനു നസ്രീനയോടൊപ്പം. എഹ്സാൻ തന്റെ അടുത്ത ഇരയെ ആദ്യത്തെ ഇരയെ കൊണ്ട് തന്റെ അടുത്തെത്തിച്ചു. അയാൾ അവർക്കായി പാകിസ്ഥാനിലേക്ക് വീണ്ടും വിസ സൗകര്യമൊരുക്കി. ഇനി കേസിൽ അറസ്റ്റിലായ മറ്റുള്ളവർ എഹ്സാനുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും സഹകരിച്ചവരാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഹരിയാനയിൽ നിന്നുള്ള മൂന്നാമത്തെ വ്യക്തിയാണ് ജ്യോതിറാണി എന്ന ജ്യോതി മൽഹോത്ര. പാകിസ്ഥാൻ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന് നിർണായക വിവരങ്ങൾ ചോർത്തി നൽകി എന്ന് ആരോപിച്ച് പാനിപ്പത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ നൌമാൻ ഇലാഹിയെ ചൊവ്വാഴ്ചയും പട്യാല കോളേജിലെ വിദ്യാർത്ഥിയായ കേതലിൽ നിന്നുള്ള 25-കാരനായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ മെയ് 12-നും അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ സിം കാർഡുകൾ വിതരണം ചെയ്യുകയും ഫണ്ട് കൈമാറുകയും 2025 ഡിഫൻസ് എക്സ്പോ സന്ദർശിക്കുകയും ചെയ്ത അർമാൻ സാമ്പത്തിക ഇടപാട് നടത്തിയ മലേർകോട്ട്ലയിൽ നിന്നുള്ള യമീൻ മുഹമ്മദുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റുള്ളവർ. ഇനി എന്തുകൊണ്ട് ഇവർ എന്ന് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്.
വളരെ കൃത്യമാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് ആർക്കും ഒരു കാര്യവും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഇന്നത്തെ ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള തീവ്രവാദ ബന്ധങ്ങളും ഈ രാജ്യത്തിന്റെ പോക്കിനെ സംബന്ധിച്ചും അറിയുന്ന ഏതൊരാൾക്കും അറിയാം ഇതൊന്നും വെറുതെ സംഭവിച്ചതല്ല.
കൃത്യമായ രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആസൂത്രണ മികവ് നടന്നിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ. അതാരാണ്, എന്തിന്റെ പേരിലാണ് എന്ന് കണ്ടുപിടിക്കണം. ഞാൻ ഒരിക്കലും ജ്യോതി മൽഹോത്ര എന്ന പെണ്ണിനെ ന്യായീകരിക്കുന്നതല്ല. സൂചിയിടം കൊടുത്താലേ നൂല് കേറൂ, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരാള് സാമ്പത്തികമായി ഒരാളെ ചൂഷണം ചെയ്തു, പറ്റിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണോ സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടത് അവരുടെ കഴിവുകേടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഈ പണം പറ്റിച്ചവന്റെ കഴിവോ മികവോ ആണത് എന്ന് വിശ്വസിക്കുന്ന ആളല്ല. ഇപ്പോ പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര, ഇവരെ സംബന്ധിക്കുന്ന എത്രയോ ഞെട്ടിക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറം ലോകത്തെത്തുന്നുണ്ട്. പാകിസ്ഥാനിലും തായ്ലാന്റിലും ബംഗ്ലാദേശിലും തുടരെ തുടരെ ഇവർ സന്ദർശനം നടത്തി ബ്ലോഗുകൾ ചെയ്തിരുന്നു ജ്യോതി മൽഹോത്ര. ഇവര് ഇന്ത്യയിലെത്തി കൂട്ടത്തിൽ പല സ്ഥലങ്ങളും സന്ദർശിച്ച വഴിക്ക് ഇവർ കേരളത്തിലും എത്തുന്നു. കൊച്ചിയിലെത്തി, മൂന്നാറെത്തി, ആലപ്പുഴയെത്തി, ഇവിടങ്ങളൊക്കെ സന്ദർശിച്ച ജ്യോതിയുടെ വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ വൈറലാണ്. കണ്ണൂരിൽ തെയ്യം കാണുന്നതിന്റെയും കേരള സാരി അണിയുന്നതിന്റെയും വീഡിയോകളൊക്കെ അവർ തന്നെ എടുത്തിട്ടുണ്ട്. കോവിഡിന്റെ സമയത്ത് ജോലി ഉപേക്ഷിച്ചിട്ടാണ് മുഴുവൻ സമയവും ഒരു വ്ലോഗറായി 33-കാരിയായ ജ്യോതി രംഗത്തെത്തുന്നത്. ജ്യോതി റാണി എന്നതാണ് യഥാർത്ഥ പേരത്രേ. ട്രാവൽ വിത്ത് ജോ എന്ന പേരിലുള്ള ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന് 3,77,000-ത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 1.5 ലക്ഷത്തിനടുത്തും ഫേസ്ബുക്കിൽ 3 ലക്ഷത്തിലധികവും ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്. 2023-ൽ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷിന്റെ സഹായത്തോടുകൂടിയാണ് ജ്യോതി പാകിസ്ഥാനിലേക്ക് പോയത്. ഡാനിഷ് പരിചയപ്പെടുത്തിയ ചില ആളുകളാണ് അവിടെ നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ജ്യോതിയെ സഹായിച്ചത്. പാകിസ്ഥാനെ പുകഴ്ത്തി പോസ്റ്റ് ചെയ്ത നിരവധി വീഡിയോകളും ഇവരുടെ അറസ്റ്റിന് നിർണായകമായ തെളിവായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഡാനിഷിനെ പേഴ്സണ നോൺ ഗ്രാറ്റായി പ്രഖ്യാപിച്ചു.
2025 മെയ് 13-ാം തീയതി പുറത്താക്കുകയും ചെയ്തിരുന്നു. ജ്യോതിയെ നിരവധി പാക് ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകൾക്ക് ഡാനിഷ് പരിചയപ്പെടുത്തി എന്നതാണ് ഇപ്പോൾ NIA കണ്ടുപിടിക്കുന്നത്. ഇതിലൊരാൾക്കൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോയതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. യൂട്യൂബിൽ 3777K, അതായത് 3 3 77, 3,77,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ജ്യോതി മൽഹോത്ര നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരക്കാരിയല്ല. ഇന്ത്യയിലെ സ്ഥലങ്ങളെ കുറിച്ചുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് അവർ വീഡിയോകളിലൂടെ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ പാകിസ്ഥാനെ കുറിച്ചിട്ടുള്ള പ്രതിച്ഛായ പ്രദർശിപ്പിക്കാൻ സജീവമായി ഉപയോഗിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ട പ്ലാറ്റ്ഫോമുകളിലൂടെ ജ്യോതി ഷാക്കിർ എന്ന റാണ ഷഹബാസ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട്. ഇയാളുടെ നമ്പർ ജാട്ട് രൺധാവ എന്ന പേരിലാണ് ഇവർ സേവ് ചെയ്തിരിക്കുന്നത് പോലും. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152, 1923-ലെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് സെക്ഷൻ 3, 4, 5 ഇതൊക്കെ പ്രകാരമാണ് ജ്യോതിക്കെതിരെ നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രേഖാമൂലമുള്ള കുറ്റസമ്മതം സമർപ്പിച്ചതിന് ശേഷം കേസ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. ഇതൊരു ജ്യോതി മൽഹോത്രയുടെ കാര്യമല്ല. നമ്മളെ മറ്റുള്ളവർ ഒരായുധമായി ഉപയോഗിക്കുന്നു എന്ന് വന്നാൽ, നമ്മളെ മറ്റുള്ളവർ കരുവാക്കുന്നു എന്ന് വന്നാൽ അവരുടെ കഴിവും മികവും നൈപുണ്യവുമല്ല മനസ്സിലാക്കേണ്ടത്. ജ്യോതി എന്നത് പോലെ, ജ്യോതിയെ പോലെ 1000 ജ്യോതിമാരുടെ കാര്യക്ഷമമില്ലായ്മ, ബോധമില്ലായ്മ, അവരുടെ കഴിവില്ലായ്മയും ഇതിന് കാരണമാണ്. നമ്മളല്ലാതെ ഇപ്പോ നമ്മുടെ മക്കളിൽ.